അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാം വർഷങ്ങൾ കൊണ്ട് ചെയ്തു കൂട്ടിയ നന്മകൾ അതെല്ലാം പൊളിഞ്ഞു പോകാൻ നിമിഷങ്ങൾ മതി. അള്ളാഹു നമ്മുടെ അമലുകളെ സ്വീകരിക്കുമാറാകട്ടെ. ആദരവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സഹാബത്തിനോട് പറഞ്ഞു, എൻ്റെ ഉമ്മത്തിൽ ചില ആളുകളെ എനിക്കറിയാം. അവർ തിഹാമ പർവ്വതത്തിന് സമാനമായ നന്മകളുമായി കടന്നു വരുന്നതാണ്. തിഹാമ പർവ്വതത്തിന് സമാനമായ വലിയ നന്മകൾ അവർ ചെയ്യും. പക്ഷേ അവരുടെ നന്മകളെ അള്ളാഹു വിതരപ്പെട്ട ധൂളികളെ പോലെ ആക്കിക്കളയും. ഇത് കേട്ടപ്പോൾ ബഹുമാനപ്പെട്ട സൗബാൻ റളിയല്ലാഹു അൻഹു നബിയോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അവരെ സംബന്ധിച്ച് നമുക്ക് വിവരിച്ചു തന്നാലും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി അരുളി, അവർ നിങ്ങളെപ്പോലെ നന്മ ചെയ്യുന്നവരാണ്. എന്നാൽ അവർ ഒറ്റയ്ക്കായി കഴിഞ്ഞാൽ അള്ളാഹു ഹറാം ആക്കിയതിനെ പ്രവർത്തിക്കുന്നതാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഇരിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനം നമ്മുടെ സൽക്കർമ്മങ്ങളെ പൊളിച്ചു കളയുന്നതാണോ എന്ന് നമ്മൾ ചിന്തിക്കുക. ഫോൺ മാസ്റ്റർബേഷൻ പോലുള്ള ഹറാമുകൾക്ക് അഡിക്റ്റായാൽ നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും അത് ഒരുപോലെ തകർച്ചയിലാക്കുന്നതാണ്. ഈ ദുശീലത്തിന് അടിമപ്പെട്ട ഒരു യുവാവ് ഞങ്ങളോട് വന്ന് സങ്കടങ്ങളെല്ലാം പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ഞങ്ങളുടെ മെന്ററിംഗ് പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്തു. അദ്ദേഹത്തെ ഒരു പുതിയ വ്യക്തിയാക്കി ഞങ്ങൾ മാറ്റിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കുറച്ച് വാക്കുകൾ നമുക്ക് കേട്ടു നോക്കാം.
പറഞ്ഞോളൂ, എങ്ങനെയാണ് ഗൾഫിൽ താമസിച്ചുകൊണ്ട് ഈ ഒരു മുപ്പത്തിയഞ്ചാമത്തെ വയസ്സില് മാരീഡ് ആണ്, എന്നിട്ടും ആഹ്, ഒരു അൻപത് ദിവസം ഈ ഒരു സക്സസ്ഫുൾ ആയിട്ട് നമ്മളോടൊപ്പം ഇങ്ങനെ ജേണി കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്, അതെങ്ങനെയാണ്?
അപ്പൊ ഞാൻ മെയിനായിട്ട് നമ്മളെ മെന്റർമാരെ സപ്പോർട്ട് തന്നെയാണ്. അവര് നമ്മളെ വിളിച്ചിട്ട് നമ്മളോട് കാര്യങ്ങളൊക്കെ ചോദിക്കും, എന്താണ് നിങ്ങൾ ചെയ്യുന്നത്, ഓരോ ദിവസത്തെ ഈ നമ്മളെ ഏഹ് നമ്മളെ റാഫി ബോസ്.
ഉം. ആരാണ് മെന്റർ? ആരാ? Okay okay.
അപ്പോ നമ്മളോട് ചോദിക്കും, നമുക്കുള്ള ഉപദേശങ്ങൾ തരും.
ഉം.
പിന്നെ മെയിനായിട്ട് എനിക്ക് കുറച്ച് മാനസികമായിട്ടുള്ള, ഒറ്റയ്ക്ക് താമസിക്കുന്ന കാരണം മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളായിരുന്നു.
ഉം. ഉം.
അതും മൂപ്പര് ഏഹ്, റാഫി ബോസ് കറക്റ്റ് സംസാരിച്ച് ഒരു സൊല്യൂഷൻ തരുന്നുണ്ട്. അപ്പൊ നമ്മളെ പ്രശ്നങ്ങൾക്കൊക്കെ കറക്റ്റ് സൊല്യൂഷൻ ആള് പറഞ്ഞു തരുന്നുണ്ട്.
Okay okay okay.
നമുക്ക് പിന്നെ നമ്മൾ മാരേജ് കഴിഞ്ഞാൽ ഈ പ്ര- ഈ പരിപാടി ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെതായ കുറെ ഫെയിലിയേഴ്സുകൾ വരും.
ഉം. ഉം.
പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചലഞ്ച്, നമ്മളൊപ്പം പഠിച്ച് കളിച്ച് വളർന്നവരൊക്കെ ഏഹ് പഠിച്ച് നല്ല രീതിയിൽ എത്തി, നമ്മൾ എത്തിയില്ല എന്നല്ല, പക്ഷെ നമുക്കൊന്നും കൂടി മേലേക്ക് പോവായിരുന്നെന്നുള്ളൊരു തോന്നൽ വരുമ്പോഴാണ് നമ്മൾ ഇങ്ങനൊക്കെ ഹാർഡ് വർക്ക് ചെയ്യാൻ റെഡിയാവുക.
ഉം. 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 ഉം.
അതിപ്പോ നേരത്തെ തോന്നിയ കാരണം കുഴപ്പമില്ല. നമുക്ക് കുറച്ചും കൂടി നേരം വൈകിട്ടാണെങ്കിൽ പിന്നെ തോന്നിയിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് ഇത്തിരിയും കൂടി ചലഞ്ചുകൾ കൂടുതൽ എടുക്കാനുള്ള ഒരു കഴിവുണ്ട്.
ഓക്കെ. ഉം.
പിന്നെ നമ്മള് ഒരു ക്രിട്ടിക്കൽ തിങ്കിങ്ങിന്റെ ഒരു ഗുണം വന്നിട്ടുണ്ട്.
ക്രിട്ടിക്കൽ തിങ്കിങ്ങിന്റെ ഗുണം വന്നോ ഇപ്പൊ ഈ ഒരു അൻപത് ദിവസം കൊണ്ട്?
ആ, അതിന്റെ ഒരു ചെറിയൊരു ലാഞ്ചന കിട്ടി തുടങ്ങി.
Okay okay okay.
കാരണം ന- നമുക്ക് ആദ്യം എന്ന് പറഞ്ഞാൽ നമ്മള്
അതെന്താണ്? മുൻപ് അതുണ്ടായിരുന്നില്ല.
മുമ്പ് മുമ്പ് നമുക്കത് കുറവ് വളരെ ഉണ്ടായിരുന്നില്ല എന്ന് ചോദിച്ചാൽ നമുക്കത് കിട്ടിയാലും കൺസിസ്റ്റൻസി കുറവായിരുന്നു.
ആ ഹാ ഹാ ഹാ.
ഇപ്പൊ പറഞ്ഞാൽ നമ്മള് ഒരു പ്രീവിയസ് എക്സ്പീരിയൻസ് നമ്മള് നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരും.
ഉം.
അത് നമുക്ക് സത്യത്തിൽ ഓർമ്മ ഇല്ലാണ്ടല്ല, നമ്മളെ മെമ്മറി പെട്ടെന്ന് പിക്കപ്പ് ചെയ്ത് തരാത്തോണ്ടാണ്.
ഉം.
പണ്ടത്തെ സമയങ്ങളിൽ നമ്മൾ ഇതിൽ അഡിക്ഷൻ ആയ കാരണം നമുക്കത് പെട്ടെന്ന് അങ്ങോട്ട് മെമ്മറി എടുത്തു വരില്ല.
ഉം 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 ഉം. മനസ്സിലായി.
ഈ ഒരു സുഹൃത്തിനെ ഞങ്ങൾ ഈ ഹറാമിൽ നിന്നും മുക്തനാക്കിയിരിക്കുകയാണ്. നിങ്ങളും ഇതുപോലെ അഡിക്ഷനിൽ നിന്നും മുക്തനാകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നൽകിയിരിക്കുന്ന ലിങ്ക് മുഖേന ഞങ്ങളുമായി ബന്ധപ്പെടാൻ സാധിക്കുന്നതാണ്. അള്ളാഹു നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങൾ സ്വീകരിക്കുമാറാകട്ടെ.